ഇതാണ്ടോ ഇതാണ്ടോ, ഇതെന്താ കണ്ടോ? ആമാ
മാമേ
മാമ മാമ ദാ ദാ ഓടി വരും.
എവിടെ? മാമ എന്താ ഇവിടെ?
മാമ ദാ നോക്കണ്ടോ, ഇതാണ്ടോ ഇതാ.
എവിടെ? ഇവിടെ ഇതെന്താ ആമ?
കുട്ടി
ആമയാണിത്. ആ, അതാമയുണ്ട്.
ആ ആമയാണ് അതിൻ്റെ തല, അതാ തല നീട്ടി വരുന്നുണ്ടോ?
തലേന്ന് കാണല്ല. ഇവിടെ
തിന്നാൻ കൊടുത്തിട്ട് വഴി മറന്നു പോയിട്ടല്ല, വൈകുന്നേരം ദിവസം അവർക്ക് തിന്നാട്ട് കൊടുക്കില്ലേ.
വഴി മറന്നു പോയതെറ്റിയാണ് ഇനി. അതന്നെ പറഞ്ഞ, തിരിച്ചു പോകാൻ വഴി മറന്നിട്ടാണോ?
അയ്യോ
ഞങ്ങള് എന്നാ അടുത്ത നാലാന്നോ നാലോന്ന് എടി
ഇതാണ്ടേട്ടാ, ഇതില് നിറയെ ചളിയായിരുന്നു.
തേങ്ങ പോലുള്ള വിരുദ്ധേട്ടാ ഇവിടെ.
അത് രാത്രിയല്ലേ,
ഞാൻ ശരിക്കും തേങ്ങ വിചാരിച്ചു.
ആ പൊക്കോട്ടെ ആ പൊക്കോട്ടെ.
അത് പൊക്കോളൂ.
കനാലിൻ്റെ അവിടെ നിന്ന് കനാലിൽ നിന്ന് കയറി വരുന്നതാണ് കേട്ടോ. സുകന്യക്ക് നൂഡിൽസ് തിന്നാൻ പൂതിയായിട്ട് വയ്യ. സുകന്യക്കല്ല കേട്ടോ, എനിക്ക് നൂഡിൽസ് കഴിക്കാൻ പൂതിയായിട്ട് വയ്യ പറഞ്ഞിട്ട്.
പിന്നെ പൂതി വരേണ്ട സാധനമാണ് നൂഡിൽസ്. പൂതിയൊക്കെ വരേണ്ട സാധനം നൂഡിൽസ് അറിയാ.
അല്ല, അതാ അവിടെ അമ്മയ്ക്ക് മകൾക്കും അതെ, ഞാൻ തുടങ്ങിട്ട് തൊടാതിരിക്കോ.
ഈ തൊടില്ലല്ലോ. ആ കണ്ടോ, അവള് തൊടുകയില്ല.
മാമേനെ കളഞ്ഞു, വെള്ളത്തിൽ കിട്ടു. അത് വെള്ളത്തിൽ കിട്ടും, ഉമ്പൂലിക്ക് പൊക്കോട്ടെ. ആ ആ അത് പൊക്കോളും, ഉമ്പൂലിക്ക് ഇട്ടാ അത് പൊക്കോളും.
മറ്റേ മറ്റേ
അച്ചയ്ക്ക് എടുക്കാനൊന്നും കിട്ടില്ല. അത് ഉമ്പൂല് കിടക്കുവോ? കിടന്നിറങ്ങണ ഉമ്പുവാണ് അതിന്.
എന്താ ഇല വീണിട്ട് അടിച്ചോരിയിട്ടില്ല തോന്നും.
നന്നായി. ആ ജ്യൂസൊന്നും വാങ്ങി കൊടുക്കണ്ട. ആരാ കുട്ടിക്കത് വാങ്ങിക്കൊടുത്ത്?
അത് അമ്മു. ഇതാ കണ്ടോ, ഇതെന്താ സംഭവം? ഇതാണ് നമ്മുടെ സോയാബീൻ.
അടക്കേ
അപ്പോൾ നമ്മൾ
ഉണക്കടക്ക പോലെ ഉണ്ടല്ലോ.
ഇത് നമ്മുടെ എന്താ വർക്കൗട്ടിന് പോകുമ്പോൾ ഈ സോയാബീൻസ് കഴിക്കുന്നത് നല്ലതാട്ടോ. ചോറ് കുറച്ച് സോയാബീൻ എന്താ കഴിക്കുന്നത് നല്ലതാണ്.
സോയാ ബീൻസ് അല്ലേ, സോയാ ബീനല്ലേ?
അപ്പോൾ ഇന്നലെ വറുത്ത് കഴിച്ചു, ഇന്ന് വരട്ടി കഴിക്കുക ഉണ്ടേ, ഏട്ടാ നോക്കണ്ട, വരട്ടി കഴിക്കുക. അവിടെ അതാണ് ഇങ്ങനെ കൺട്രോൾ കളയാനുള്ളത്. ഇവർ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുവരും. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എങ്ങനെ ഞാനൊന്ന് തടി കുറയ്ക്കുക, എനിക്കറിയില്ല.
വണ്ണം കുറയണമെന്നൊക്കെ തോന്നുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് എടുക്കണം. ഡയറ്റ് എടുക്കുമ്പോൾ ചോറ് കുറച്ച് കുറയ്ക്കണം. അതിനൊന്നും പറ്റാത്തവർ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലേ? കാര്യമുണ്ടോ? എന്നാ ഉണ്ടാക്കിക്കോ.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക എന്ന് പറഞ്ഞ പോലെ ഉത്തരം ഇല്ലെങ്കിൽ പിന്നെ വെറുതെ
ആ, വെറുതെ ഇരുന്ന് കൊഞ്ഞനെ കാട്ടി, വെറുതെ ഇരുന്ന് കൊഞ്ഞനെ കാട്ടിയിട്ട് കാര്യമില്ല. ഉണ്ടാക്കിക്കോ. വാങ്ങിക്കൊടുന്നില്ലേ, പിന്നെന്താ, ഉണ്ടാക്കിക്കോ.
ഇന്ന്
ഒരുപാട് മസാലയൊന്നും വേണ്ട.
ഇന്ന് ഉച്ചയ്ക്ക് എന്താണെന്നറിയോ നമുക്ക് സ്പെഷ്യലി മോര് കാച്ചിയതുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്. അപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചു സോയാബീനും കൊണ്ടൊരു മസാല ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ദശമി ആയതുകൊണ്ട് ഇറച്ചി മീനൊന്നും പറ്റില്ലല്ലോ. ഇന്നലെ കണ്ടു വീഡിയോയിൽ നമ്മൾ മോര് കാച്ചിയ വീഡിയോ ഇട്ടതിൽ അതിൽ കണ്ടു എന്താ ദശമി ആയിട്ട് നിങ്ങൾക്ക് എന്താ ഇറച്ചി മീനൊന്നും കഴിക്കാതിരുന്നൂടേന്ന്.
അതൊന്നും വേണ്ട.
നമ്മൾ 9 ദിവസമായി ദശമിയായിട്ട് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം. പിന്നെ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒരാഴ്ചത്തെ മുമ്പത്തെ വീഡിയോസൊക്കെയാണ് ഫേസ്ബുക്കിൽ ഇടുക, നേരത്തെ കൂട്ടിയിട്ടില്ല.
ആ, ഫേസ്ബുക്കിൽ പിന്നെ നോക്കണ്ട. ഫേസ്ബുക്കിൽ ഒരുപാട് ഉള്ള വീഡിയോ ഉണ്ട്.
ആ നേരത്തെ വീഡിയോസ് ഇടുക. ഇതൊന്ന് നമ്മളിടണ എന്നാണ് ഇറച്ചി മീൻ ഉണ്ടാക്കിയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അമ്മ വന്ന് പോകണ ആ സമയത്ത് ഇറച്ചി വാങ്ങിയതാണ്.
അത് അദ്ദേഹം വേറെന്താ ഊഹിച്ചതാണ്.
പൊന്നൂൻ അപ്പോൾ
പൊന്നൂസിനെ എഴുത്തിനിരുത്താനുള്ളല്ലേ. അപ്പോൾ തൽക്കാലം നമുക്ക് കുറച്ച് ദിവസം കഴിക്കാതിരിക്കുക.
അതും കൊണ്ട് നമ്മൾ കഴിക്കാതിരിക്കുക. അല്ലാതെ നമ്മൾ അങ്ങനെ എന്താ
അങ്ങനെ കൃത്യമായിട്ട് ഇപ്പം ഇറച്ചി മീൻ കഴിക്കാതെ നോമ്പ് നോറ്റിരിക്കൽ പതിവൊന്നുമില്ല.
പതിവൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ പറയുകയെന്ന് മാത്രം. എന്താ അതിൻ്റെ ഉള്ളിൽ കലപല കലപലേ പറയുന്നത്?
എന്താ അവിടെ ഒരു ബളഹം?
ബളഹം
എന്താ അവിടെ ഒരു ബളഹം? ഓ മേമയ്ക്ക് സന്തോഷം കൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നു.
എന്താണ് ഞാനിത് പൊളിക്കാന്നോ?
തൊള്ള വിളിയിടുകയാണ്. നൂഡിൽസ് കിട്ടിയ അങ്കാണത്.
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
ആ
പിന്നെ അത്ര നല്ല സാധനമല്ലത്.
ഇതെത്ര നല്ല സാധനം ഒന്നല്ല, പക്ഷെ അത് തിന്നായിരിക്കൂല ആരും അല്ലേ?
കട്ടയ്ക്ക മതി,
തിന്നില്ലേ? അത്
ആ അതന്നെ പറഞ്ഞേ, സാധനം നന്നല്ല, എന്നാലും ഞാൻ തിന്നാതിരിക്കില്ല ആണല്ലേ.
കട്ടയ്ക്ക മതി കേട്ടോ സു.
കുഞ്ഞാവേ അല്ലല്ല പൊന്നുഷാ, ആ അത് മുഴുവൻ കുടിച്ചില്ലേ ഇപ്പോൾ?
അമ്മ ഈ ഉണ്ടാക്കണ്ടോ?
നന്നായി.
മേമ ഉണ്ടാക്കണേ? എടി സു, എനിക്കൊരു സഹായം ചെയ്തു തരുമോ?
ഇന്നാ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
അമ്മോ ആ തുണികൾ കൊണ്ടേ തോരിട്ടാ. അമ്മോ എന്താണ് ഇന്ന് ക്ലാസ് പോവാത്തെന്ന് വിചാരിക്കണ്ടാവും അല്ലേ? കലോത്സവമാണ് കേട്ടോ അവരുടെ സ്കൂളിൽ. നമ്മുടെ അച്ചുട്ടി എന്തിനു റെഡിയാണ്. അമ്മു ഞാൻ പറയില്ലേ, അമ്മു ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. എന്നിട്ട് എന്നോട് പറയും അമ്മു എന്തെന്നറിയോ, അമ്മ എന്നെ എന്താ കല്ലടിക്കോടിക്ക് വിടണുണ്ടോ, അമ്മ എന്നെ പാലക്കാട്ടിക്ക് വിടണുണ്ടോ, ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടീനെ ഞാൻ എന്തിലാണ് വിടുക?
സ്കൂള് പാലക്കാട് കല്ലടിക്കോടൊക്കെ ഒരേപോലെ.
പറ അമ്മോ. അമ്മോ
പാലക്കാട് സ്കൂൾ ഒന്നാണ്.
പാലക്കാട് സ്കൂളും ഒന്നല്ല, എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക്
എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി. ആ എൻ്റെ മുട്ടാന്നോ? എവിടെ മുട്ട, എവിടെ മുട്ട?
ഒന്ന് ഇങ്ങനെ
വലിയ കുപ്പായിട്ടിട്ട് വന്നിരിക്കാണ്. ആ വന്ന വന്ന
അമ്മ ആമ അമ്മ നമ്മുടെ വീട്ടിലേക്കുണ്ട് ചെറിയ കുട്ടിയാമ്മ, ആമക്കുട്ടി.
ആമമ്മേ
ഇപ്പോഴേ പാത്രം കഴുകണേൻ്റെ അവിടെ.
വഴി തെറ്റി നിൽക്കാണ്, താഴത്തേക്ക് ഇറങ്ങി പോകാൻ അറിയാണ്ട് നിൽക്കായിരിക്കേ. അല്ലാന്ന് പറഞ്ഞാൽ ഈ രാത്രിയെ തിരിച്ചു പോകേണ്ടതാ.
ആ ഇത് ആമയാണ്, ഇത് ആമയാണ്. ആ അമ്മ
എന്ത് ദൈവം പറയുന്നു?
മാമനാ, എമ്മടെ മാമ?
മാമനല്ല ആമ. ആമയടി മുത്തേ പൊന്നുവാ. ആമ ആമ. അച്ഛ വെള്ളത്തിൽ കിട്ടും അതിന്, വെള്ളത്തിൽ കിട്ടും.
അത് സന്ധ്യയാകുമ്പോ കയറി വരുന്നുണ്ടേ പാത്രം കഴുകി കൊടുത്തിട്ടേ.
ആ വലുതാണ് കാണല്. ഇന്നിപ്പോൾ ചെറുതിനൊന്നും ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞങ്ങള് മിഞ്ഞാന്ന് ഏട്ടനും ഞാനും കൂടെ വലുതിനെ കൊണ്ടു ഈ
അത് വലുത് വന്ന് തിന്നാ അങ്ങനെ പോവേ.
അത് തീ കഴിഞ്ഞോടുമ്പോ പോയി.
തേങ്ങേന്റെ അത്ര ഉണ്ടാവും അതിന്റെ.
ഓ ഓ ചെരുപ്പ് എങ്ങനെ?
ഉണക്കത്തേങ്ങയുടെ അത്ര വലിപ്പമുണ്ട്.
ആരാ ചെരുപ്പ് ഇട്ടെന്ന് കുട്ടിക്ക്?
അങ്ങനെ ഇരുന്ന ചെരുപ്പിട്ടോ.
ആരാ ചെരുപ്പിട്ടെന്ന്?
അന്നേരം
അമ്മേ
ആരിട്ട്?
കുട്ടിക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തായിരുന്നത്.
ആരിട്ടെന്ന്?
അമ്മയിട്ട് തന്ന
ആ
സുകന്യേ, ഇങ്ങനെയാണോ കുട്ടൻ ചെരുപ്പിട്ട് കൊടുക്കുക?
ചെരുപ്പിട്ടത്
ഇങ്ങനെ ചെരുപ്പിട്ട് കൊടുക്കുക? മറ്റേ അണക്ക് ചെരുപ്പിടാൻ അറിയില്ലേ ലൂത്തേ? അമ്മയ്ക്ക് ചെരുപ്പിട്ട് തരാൻ അറിയില്ലേ? ആ ഇല്ലട്ടോ, ഇല്ല.
കേട്ടോ,
ആമേന് വെള്ളത്തിൽ എടുത്തിട്ടു അച്ഛ. വെള്ളത്തിലിട്ടു. വെള്ളത്തിലല്ലേ അത് കിടക്കുക? എവിടെ കിടക്കുവോ? അവിടെ കിടക്കില്ല. വിശന്നിട്ട് വന്നാണേ, വിശന്നിട്ട് വിശന്നിട്ടേ.
മാമുണ്ടോ നോക്കാൻ വന്നതാണ് ആമേ.
മാമുണ്ടോ നോക്കാൻ വന്നിരിക്കണേ. ഏ
മാമ്പ് തിന്നപ്പോ പോയി.
ഇനിയിപ്പോൾ എന്താ അവർക്ക് കൊടുക്കുക? ഇത് കൊടുക്ക.
ഉച്ചക്കൊക്കെ നമ്മുടെ
എന്തായി നൂഡിൽസായ?
അയ്യോ വെള്ളം കഴിഞ്ഞു.
പട്ടാപ്പട്ടിയോ? അതെന്താ പാപ്പയായോ? അതാ ചോദിച്ച്, പട്ടാപ്പട്ടിയല്ല. അതാ കറണ്ട് വന്നല്ലോ, വന്നല്ലോ.
അമ്മോ ഓടിപ്പോയി മോട്ടറുടെ ഒരു തുള്ളി വെള്ളമില്ല.
മോട്ടറല്ലേ നേരത്തെ ഇട്ടത്?
ഏ
മോട്ടറല്ലേ നേരത്തെ ഇട്ടത്?
ഇപ്പൊ രാവിലെ തുടങ്ങിയല്ലേ തിരുമ്പല് കറണ്ടുള്ളത്.
രാവിലെ
ഏയ്
തിരുമ്പി ഇത്രയും ആൾക്കാർ കുളിച്ചു. ഈ എന്താ വെള്ളം തികയോ?
വേണ്ട പൊന്നോ,
തികയോ?
ഏയ്
ശരിക്കിത് ആദ്യമല്ലേ ആർക്കും ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു അല്ലേ അമ്മ ഈ സാധനം?
വണ്ണേ സോയാബീനല്ലേ? സോയാബീൻ കണ്ണെടുത്ത് കണ്ടുകൂടാറുണ്ടായിരുന്നു.
ഇപ്പോഴോ ഇപ്പം അത് വെക്കേണ്ട പോലെ വെക്കുമ്പോൾ രസല്ലേ?
അത് ഭയങ്കര ഇഷ്ടമായി. അതിനാദ്യം കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് കല്യാണത്തിന് പോയ വെജിറ്റബിൾ ബിരിയാണിയുടെ കൂടെ കിട്ടുകയെ. പിന്നെ എങ്ങനെ ശരിയാണ്?
വറുത്തിട്ടല്ലേ?
വറുത്തിട്ടും
ചിക്കനൊക്കെ നല്ല കഴിക്കാനായിട്ട് പോകുമ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ
ഇതായിരിക്കും. അപ്പൊ പറയും
അത് അറിയും. ഇപ്പം അതല്ലല്ലോ. അതുകൊണ്ട് നല്ല കറി അടിപൊളിയായിട്ട് കറി വയ്ക്കുമ്പോൾ എന്താണ് രുചി തന്നെയല്ലേ. അതാ പൊന്ന് പോവാണോ?
ആ പിന്നെ
ആ അപ്പം നൂഡിൽസ് വേണ്ടേ?
അമ്മയ്ക്ക് വേണമ്മ നൂഡിൽസ്?
ഓ ഇതിനാർക്കുള്ളതാ ബാക്കി?
ഇവിടെ
ആരൊന്നും പറയില്ലല്ലോ, ആർക്കും വേണ്ടതൊന്നും കണ്ടു കഴിഞ്ഞാൽ.
എനിക്ക് വേണമെങ്കിൽ തിന്നാം, ഒരു കുഴപ്പമില്ല.
പറയുന്നിട്ട് കഴിഞ്ഞാൽ അല്ല മിണ്ടാടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആർക്കും വേണ്ട തോന്നും.
ഇഞ്ചി വേണോ?
എനിക്ക് വേണ്ട. ഇഞ്ചിയോ?
ഇഞ്ചി കഴിച്ചാൽ കുഞ്ചി പോലെയോ?
ആണോ? അതിനകത്ത് കേക്ക്
ഇതൊക്കെ ഞാൻ ആ കണ്ടോ അല്ലേട്ടാ?
ഏതാ കുഞ്ചി?
ആ കുഞ്ചിയാണ്.
അഞ്ചാമനോമന്. അയ്യേ, ഞാൻ നിങ്ങൾ ഫോൺ ഓഫാക്കിയിട്ടല്ലേ ഞാൻ അങ്ങോട്ട് പോയത്. എന്താണ് നിങ്ങളിങ്ങനെ?
എൻ്റെ നല്ല പാട്ടല്ലേ, അത് കേൾക്കണ്ടേ?
അയ്യോ കഴുതരാഗം എന്തുണ്ട് ഈ ഡാൻസ് കളിക്കണേ?
ഈ പാട്ടിന് എൻ്റെ അനിയനും അവൻ്റെ ഫ്രണ്ട്സും കൊണ്ട് ഡാൻസ് ചെയ്ത്.
എവിടെ സ്കൂളിലോ?
സ്കൂളില്ല, അവിടെ മത്സ്യന് ശിവരാത്രിക്ക്.
പിന്നെ അവൻ ഡാൻസ് കളിക്കുക.
ഓ അത് ഇപ്പോഴല്ല, കല്യാണം ഞങ്ങൾ ഫിക്സ് ചെയ്തില്ലേ, ഞങ്ങൾ കല്യാണം എന്റെ സതിയുണ്ട് ആ സമയത്ത്.
സന്തോഷം കൊണ്ടായിരിക്കും അല്ലേ?
എന്തിന്?
പോ പോ
ഒഴിവായി പോയല്ലേ ഒരാളവിടുന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിരിക്കും.
പോ പോ പോ.
അയ്യോ, അത് ട്രൗസർ ഇട്ടിട്ട് ഇത്രയും ചെക്കന്മാര് ട്രൗസർ ഒരു എന്താ ടീഷർട്ടോ ഷർട്ട് എന്തോ ഇട്ടിട്ട് എന്റെ അപ്പോ ഞങ്ങൾ ചിരിച്ചിട്ട് വലിയ വലിയ ചെക്കന്മാരല്ലേ.
എത്ര മതി ഉള്ളി.
അത് മതിയോ?
തോരയിട്ട സുകന്യ നല്ല നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ.
വേണ്ട. 2 പച്ചമുളക്. ആ ഉള്ളിയില്ലേ തൊലി കളകി, ഉള്ളിയുടെ
തോലൊക്കെ ഉണ്ട്. ഇനി എന്താ വേണ്ടത്?
തൊലിയല്ല ഇവിടെ വൃത്തിയാക്കിയിരുന്നു കേട്ടാ.
ആ അതൊക്കെ വൃത്തിയാക്കാം, മൊത്തം വൃത്തിയാക്കണം.
തൊലി കളിയാ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിയത്തെ തൊലിയല്ല സുകന്യെ.
തോല് തോട് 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 കളയാം.
ആ ഈ തൊലി
അപ്പോൾ അതാ നമ്മുടെ സോയാബീൻസിനുള്ളതാണ് കേട്ടോ. പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണ്ടേ, ഒന്നുമില്ലാണ്ട് ഉപ്പേരി ഇല്ലെന്ന്. അപ്പോൾ ഇതും മുട്ട പൊരിച്ചതും ഒക്കെ അങ്ങോട്ട് ആക്കാലോ അല്ലേ.
ഇതെങ്ങനെയാ ഉണ്ടാക്കണ? ചില്ലിയാണ്.
ചില്ലിയൊന്നല്ല കേട്ടോ, ഒരുപാട് എണ്ണ കൂട്ടണ്ട.
എണ്ണ കൂട്ടണ്ട, നല്ലത്. എണ്ണ കൂട്ടാത്ത രീതിക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോഴത് കഴിച്ചാൽ ഗുണമുണ്ടാവും.
ഒക്കെ നല്ല 2 ദിവസം ആവേശം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം ഒരാവേശം ഉണ്ടാവില്ല. മൂന്നാമത്തെ ദിവസം അയ്യോ എനിക്ക് ചോറ് മതിയേ പറഞ്ഞിട്ട്
ആ അതന്നെ, അങ്ങനെ പാടില്ല തന്നെ ഞാൻ പറയണേ. അതന്നെ ഞാൻ പറഞ്ഞേ.
അല്ലേ സു?
നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നന്നാവാന്ന് വിചാരിക്കലല്ല, പിന്നെ അവിടെ നന്നാവൽ തന്നെയാണ്.
ചോറ് കഴിക്കണവർക്ക് പെട്ടെന്ന്
3 ഞാനാകെ എന്താ 3 ഇഡ്ഡലി കഴിക്കണ ഞാനിന്ന് 1.5 ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വിശന്നിട്ട് ഇപ്പം എന്തെങ്കിലും കഴിക്കണോ കഴിക്കണോ പറഞ്ഞിട്ടായിരിക്കണം.
പിന്നെ പിന്നിക്ക് ചിന്തിക്കരുത്. ആ
ഇതൊന്നായിട്ട് വേണം എനിക്ക് കഴിക്കാൻ, എന്നിട്ട് വേണം അനിയേട്ടനെ കൊതിപ്പിക്കാൻ.
1.5 ഇഡ്ഡലി ഒന്നുമില്ല, ഇഡ്ഡലിയൊക്കെ 2 ഇഡ്ഡലി 3 ഇഡ്ഡലി കഴിച്ചോ, 10 ഇഡ്ഡലി തിന്നരുതെന്നല്ലോ.
മുട്ട 10 എണ്ണം ഇവിടെ ആര് കഴിക്കും? ഞാൻ പറയണോ അല്ലേ സു?
അങ്ങനെ കഴിക്കരുതെന്നല്ലോ.
ഇവിടെ 10 ഇഡ്ഡലിയൊക്കെ കഴിക്കണ ഒരാളുണ്ട്, എന്ത് കഴിച്ചാലും തടി വരാത്ത ഒരാള്.
ആരാത്? ആരവിടെ 10 ഇഡ്ഡലി കഴിക്കുന്ന ഒരാൾ? ഇതൊന്നല്ലേ ഉള്ളൂ സുകന്യ, ഒന്നിനെന്താ ചെയ്യുക?
രണ്ടെണ്ണം ഉണ്ട് ഇതില്.
അതിലെവിടെ രണ്ടെണ്ണം
എന്താ
രണ്ട് മുട്ടയുണ്ട്, കാണില്ല.
ഇഞ്ചി വെളുത്തുള്ളി
രണ്ട് മുട്ടയ്ക്ക് തരാം.
എന്താണെന്നറിയോ, നമ്മൾ കഴിക്കണില്ല പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ വേണ്ട, 2 പുളിയൊക്കെ മതി.
പൊട്ടിച്ചെന്നാ? ആ
നമ്മൾ കഴിക്കില്ല പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്നവർക്ക് നമ്മൾ അല്ലേ, നമ്മൾ എന്ത്
അവര് കഴിച്ചോട്ടെ, അവര് കഴിച്ചോട്ടെ.
ആ ഇതാ.
ശരിക്കും പൂജ നൂഡിൽസ് ഒന്നും കഴിക്കാൻ പാടില്ല സുന്നി, നോൺ വെജാണ്.
ഏ ആണെന്നോ?
അതിൽ ചിക്കനൊക്കെ ചേർത്തിയതാ, നിങ്ങളതൊന്നും കഴിക്കാൻ പാടില്ല.
നീ ഏട്ടൻ പറയുന്ന വിശ്വസിക്കാനും നിൽക്കുമ്പോഴോ എൻ്റെ അപ്പോ വേറെ എന്ത് കാര്യവും വിശ്വസിക്ക.
എന്താ സുന്നി കാണിക്കണ?
ഇത് ഏട്ടൻ്റെ പണിസ്ഥലത്തുണ്ടേ.
കൊണ്ടിടുവാണ് ഇതെല്ലാം പൊട്ടി പൊട്ടാണ്ടിരിക്കണം.
അതല്ലേ ഇവിടെ പൊന്നോട്ടൻ പണിക്ക് വരുമ്പോഴാണ് പൊന്നോട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. ലാസ്റ്റ് പൊന്നോട്ടൻ പറയുന്നു അവളോടൊന്നും പറയണ്ട, അവൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നു. അതുപോലെയാണ് സുകന്യ.
അതുപോലെ ഇപ്പൊ സുകന്യ മെല്ലെ മെല്ലെ വട്ടം കറക്റ്റായ സുകന്യ.
മൊത്തം കറക്റ്റാവണം അതിനാണ്ടാക്കി എടുത്തത് പൊട്ട്.
എന്താ അത്? ഇത് ആർക്കെങ്കിലും വെക്കാനുള്ളതല്ലേ?
അവർക്ക് കൊടുക്കുമ്പോൾ നേരെ കൊടുക്കണ്ടേ.
പിന്നെ അവർക്ക് വട്ടം കറക്റ്റായിട്ട് വേണമല്ലോ കൊടുക്കണത്.
പിന്നെന്താ സൂ
അവർക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതി, അല്ല വട്ടം കറക്റ്റാക്കൊന്നും വേണ്ട.
വേണേട്ടാ?
എനിക്ക് വേണ്ട.
കഴിച്ചോന്നോ?
ഏയ് അതിന് നോൺ വെജ് കഴിക്കാൻ പാടില്ല.
അത് നോൺ വെജ് അല്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അമ്മ ഒരു പാത്രത്തിൽ അച്ഛമ്മയ്ക്ക്
ഞാൻ അമ്മയ്ക്ക് കൊടുത്തോ, അമ്മയ്ക്ക് സുകന്യക്ക് കൊടുത്തോ.
നൂഡിൽസേ നിങ്ങൾക്കേ, അവൾക്ക് ഞങ്ങൾക്കല്ല. ആ സാധനം എടുക്കതാ,
എൻ്റെ പാത്രം ഞാൻ തരില്ല.
ഇതെടുക്ക, പൊട്ടി പോവല്ലെങ്കിലേ.
മേലേക്ക് ഇങ്ങനെ എറിയേ സുകന്യ, ഒറ്റ
അമ്മ എനിക്ക്
അച്ചെറിയണുണ്ടല്ലേ?
വീശല്.
പേടിയാ. ആ അച്ഛനെ ഇല്ല.
അതൊരു പ്ലേറ്റിക്ക് ഇങ്ങോട്ട് കൊട്ട്, എന്നിട്ട് തിരിച്ചിട്ട് കൊട്ടിയാൽ മതി.
ആ
ഇതാ
ഓ അത് നോക്കി കട മൊത്തം ചെതറിച്ചു.
കണ്ടാ കണ്ട കണ്ടാ, അത് സാരില്ല, അതൊക്കെ ഉണ്ടാവും.
സാരില്ല.
എന്നാലും പൊട്ടിയില്ലോ.
എന്നാലും ചെയ്തില്ലേ അല്ലേ?
ആ
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മോളിക്ക് ആ
ഓ അപ്പൊ എന്ത് തേങ്ങയാണ്, ഇത് ചൂടുണ്ടത്
മേലേക്ക് എറിയാണ് വേണ്ടേ.
എന്താ മോളിക്ക് ഇങ്ങനെ എറിഞ്ഞിട്ടേ അവിടെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം.
നിർത്തലത്.
അവൻ
എന്നാ എയറിലാക്കുന്നു
നന്നായില്ലേ അല്ലേ? ഈ മുട്ട വാങ്ങാൻ പോവാ, ഞാൻ പോവില്ല മുട്ട വാങ്ങാൻ.
ഒട്ടും കഴിക്കാൻ പോവില്ല.
മോര് കാച്ചിയതൊക്കെ ഉണ്ട്, പിന്നെന്താ പോരെ.
ഈ പാത്രത്തിലാ
എന്തിന്?
നൂഡിൽസിനെ
അത് ശരി,
ഇതാട്ടോ ഉള്ളി നല്ല പോലെ
അത് തണുത്തിട്ടുണ്ടാവും സുകന്യ, വേഗം നോക്കിക്കോ.
തണുത്തതും ചൂടുണ്ട്.
ചൂടൊന്നും ഉണ്ടാവില്ല. അതെന്താ എപ്പം ഉണ്ടാക്കിയിട്ടത്?
ഇതാ ഉള്ളി നല്ല
വെള്ളച്ചോറ് ഇനിമാരി തിന്നേണ്ടി വരും, പിന്നെ അത് ബലം വയ്ക്കും.
രസമില്ല അല്ലേ? രസം ഉണ്ടാവില്ലല്ലേ തണുത്ത?
പിന്നെ എന്ത് രസം ഉണ്ടാവണം വെള്ളച്ചോറ് പോലെ ആയി കഴിഞ്ഞാൽ. ചൂടിൽ കഴിക്കേണ്ടതൊക്കെ ആംപ്ലേറ്റിൻ്റെ പകുതി എടുത്തോ.
നൂഡിൽസൊക്കെ നല്ല ചൂടോടെ കഴിക്കണം. ആ പിന്നെ
എന്താണ്
ദശമി
അത് സാരല്ല, നൂഡിൽസ് തിന്നിട്ട് ബാക്കി കണക്കൂട്ടിയാൽ മതി.
സോ അങ്ങനെ കുറേ എങ്ങനെ അത് ചെയ്യത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ പറയും.
അവിടുന്നാണ് കണക്കാക്കിയാൽ മതി.
പക്ഷെ നമ്മൾ നമ്മുടെ ധൈര്യം കൈവിടരുത് കേട്ടോ, അല്ലേ?
പതറരുത് അല്ലേ, പതറരുത്.
പതറരുത്.
പതറരുത്, പതറരുത്, പതറിയ
പതറിയ കഴിഞ്ഞു. മല്ലിപ്പൊടി.
ബാക്കി.
ഇന്ന് കോങ്ങാട് പോകണം.
മല്ലിപ്പൊടി പറഞ്ഞപ്പോൾ കോങ്ങാട് പോണെന്ന്. ഏട്ടാ എന്താ ഒന്നും പറയാത്തത്?
അതിനെന്താ കോങ്ങാട് പോകണമെങ്കിൽ പൂവ് അല്ലാതെ എന്താ ഇതിന്?
ഒക്കെ ചെയ്യാട്ടോ തേങ്ങാക്കൊത്ത്. പക്ഷെ ഞാൻ ഇതിൽ തേങ്ങാക്കൊത്തൊന്നും ഇടുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമ്മൾക്ക് കഴിക്കാനുള്ളതല്ലേ, നമുക്ക് അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ തന്നെയാണ്.
അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനുള്ളതിലല്ലേ അതൊക്കെ ഉണ്ടത്.
എന്താ അയ്യോ അതല്ല ഏട്ടാ പറഞ്ഞത്, ഡയറ്റിൽ കുറച്ച്
കോഴിക്ക് കൊടുക്കണതിലാണോ അതുണ്ട്? പിന്നെ അങ്ങനെ പറ, നമുക്ക് കഴിക്കാനുള്ളല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാട്ടോ.
ബീഫ് ഉണ്ടാക്കുമാതിരി ഉണ്ടാക്കണം,
ബീഫ് ചിക്കൻ കട്ട്ലേറ്റ്. സുകന്യ നിനക്ക് വേണമെങ്കിൽ ഇതെന്തിനാടി ചട്ടി വരണ്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് എടുത്തു വിടറി നിനക്ക്.
വറുത്തിട്ട്
വേണ്ട, ഇത് ലാസ്റ്റ് ഭാഗമാണ്. അത് കഴുകാല കയ്യോടെ.
ലാസ്റ്റ് ഭാഗം.
യെസ്, ലാസ്റ്റ് ഭാഗം.
നീ കഴുകാനുണ്ട് കേട്ടോ. അടുക്കളല്ലേ, അടുക്കളയിലോട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇവിടെ എന്താ പാത്രം കഴുകാൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ടില്ലേ പുറത്തേക്ക് പോകുമ്പോൾ എല്ലാം ഒക്കെ പാടെ കൊണ്ടിട്ടാണ് കഴുകും. ഇതാ ഏട്ടാ
ബോൾ സ്പേസ്.
എന്താ സു
സൂര്യ മറ്റേ സാധനം എടുക്ക്, ആ മുള്ളുള്ള സ്പൂണ്.
എന്ത്? ഓ കോക്കോ.
ഇതിലെടുത്താൽ കിട്ടുമോ?
ആ
ഏട്ടാ വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ വരുന്നുണ്ട് തോന്നുന്നു.
അതിനെന്താണ്, എന്തിനും മഴ വരുന്നതിന് ഇത്ര പേടിക്കണം?
എനിക്ക് പേടിയാവണോ മഴ വന്നു കഴിഞ്ഞാൽ കാറ്റ് വീശുമ്പോൾ.
നമ്മൾ പാടത്തൊന്നല്ല നിൽക്കണ. ഏ
മഴ വരുമ്പോൾ പേടി എന്താണെന്നറിയോ?
പേടിയാണ്.
കാറ്റ് വീശുമ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക്.
അത് സാരില്ല,
എത്രയും സമയം
സമയം ഒരു മണിയായിട്ടുണ്ടാവും.
നമ്മുടെ ചിക്കൻ മസാല. അപ്പോഴേ എന്താണ് മഴ വരുന്നു, പേടിയാവണോ?
എന്താണ്
തുണികൾ അവിടെ തോരട്ടിട്ടുണ്ട്, അത് പോയി എടുക്കണം. സുകന്യ കണ്ടോ ക്യാമറയുടെ ബേക്കിലിരുന്നിട്ടാണ് കഴിക്കണത്.
അസുഖം നല്ല ബോളിങ്ങാണേ.
ഫ്രണ്ടിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കൊതിയപ്പെടുള്ളൂ, അല്ലെങ്കിൽ പറയും.
എന്തിന്
ഇല്ലേട്ടാ
ഇത് എല്ലാവർക്കും പഠിച്ചു വെക്കേ എല്ലാ കാര്യങ്ങളും തരും.
പിന്നെ എല്ലാവരും മേടിച്ച് കഴിക്കല്ലോ, ഇത് കിട്ടാൻ സാധനമൊന്നുമല്ലല്ലോ. എന്താ ബീഫ് വരട്ടി പോലെ ആയില്ലേ?
ബീഫ് വരട്ടിയ പോലെയില്ലേ? പോരെ?
ഓ
സോയാബീൻ കുക്കുമ്പർ വേണ്ടേ? കുക്കുമ്പർ നല്ല പോലെ കഴുകിയിട്ട് വരട്ടേട്ടാ. നിനക്ക് വേണ്ടേ?
ഇരുന്നോട്ടെ, രസല്ലേ.
ക്യാരറ്റ് ഇല്ല കേട്ടോ.
ഉള്ളത് ഉള്ളത് കഴിക്കുക,
ഉണ്ടോ?
ആക്കിയറിയില്ല.
2 ദിവസമൊക്കെ നല്ല ആവേശമാണ്.
ആവേശം തീരരുത്.
സോയാബീൻ വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി വിഭവങ്ങളൊന്ന് പറഞ്ഞു തരുമോ അറിയണവർ? നമുക്കതും പരീക്ഷിക്കാമല്ലോ അല്ലേ?
അതെ,
അപ്പോൾ നമ്മളേ അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. ഇനി പച്ചക്കറി തന്നെ ആയിരിക്കുമോ ജീവിതം?
പച്ചക്കറി കഴിക്കണേ.
അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.